കൃഷിയിൽ വിളവ് കുറവാണോ? എങ്കിലിനി മികച്ച പരിഹാരമിതാ. മണ്ണിൽ ഗുണമേന്മയുള്ള കുമ്മായം തന്നെ ചേർക്കാം, പൊന്നും വിളവ് നേടാം. വിദഗ്ധ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഗുണമേന്മയുള്ള വേമ്പനാടൻ കായൽ നീറ്റുകക്കയും കുമ്മായവും ഇപ്പോൾ ഹോൾസെയിൽ വിലയിൽ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വാങ്ങാം. Pravasi Lime industry, Alappuzha. മണ്ണിന്റെ ക്ഷാരാംശം കുറയ്ക്കുന്നതിന് മാത്രമല്ല, കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിവ ലഭിക്കുന്നതിനും വർദ്ധിച്ചുൽപാദനത്തിനും കൃഷിയിൽ കുമ്മായ പ്രയോഗം അനിവാര്യമാണ്. കൂടാതെ പലതരത്തിലുള്ള സൂക്ഷ്മജീവികളുടെ വളർച്ചയ്ക്കും രോഗകാരികളായ ബാക്ടീരിയകളെ തുരത്താനും മണ്ണിൽ നീറ്റുകക്കയും കുമ്മായവും നന്നായി ചേർക്കുമ്പോൾ ഏറ്റവും നല്ല വിളവ് ലഭിക്കുന്നു. പ്രതിദിനം പതിനാല് ടൺ വരെ നീറ്റുകക്കയും കുമ്മായവും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള അതിനൂതന ഫാക്ടറിയിൽ നിന്നും ദീർഘകാല പ്രവൃത്തി പരിചയമുള്ള തൊഴിലാളികളുടെ മേൽനോട്ടത്തിൽ പരമ്പരാഗത രീതിയിൽ തയ്യാർ ചെയ്ത് ഒരു കിലോഗ്രാം, അഞ്ച് കിലോഗ്രാം, പത്ത് കിലോഗ്രാം, അൻപത് കിലോഗ്രാം അളവുകളിൽ ഈടു നിൽക്കുന്ന മികച്ച പാക്കറ്റുകളിലും ചാക്കുകളിലും ലഭ്യമാകുന്നു. മൂന്ന് ടണ്ണിന് മുകളിലുള്ള എല്ലാ ഓർഡറുകളും മിതമായ നിരക്കിൽ കേരളത്തിലെവിടെയും എത്തിച്ചു നൽകുന്നു. കർഷകർക്കും വളം ഡിപ്പോകൾക്കും അനുയോജ്യം.